ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇന്ന് നമ്മൾ കൊറിയർ അയച്ചിട്ടുള്ള പ്ലാന്റ്സും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് പ്ലാന്റ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇതിൽ കാണിക്കുന്ന ചില പ്ലാന്റ്സൊക്കെ ഓൾറെഡി ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ചില പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ DTDC courier വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അത് ഇത്രയും ചെടികളാണ് കേട്ടോ ഇന്ന് അയച്ചിട്ടുള്ളത്. ഇന്നെന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച നവംബർ 25-നാണ് കേട്ടോ ഈ പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ അവരോടാണ് പറയുന്നത് നവംബർ 25 തിങ്കളാഴ്ച അയച്ച ചെടികളാണിത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റും ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് കോബ്രയുടെ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് 290 300 ആ ഒരു റേഞ്ചിൽ വരുന്ന ചെടികളാണിത്. ഇനി അടുത്തത് നമുക്ക് അയക്കാനുണ്ടായിരുന്നൊരു പ്ലാന്റാണ് പിങ്ക് സ്വാഡിൻ്റെ ബുഷി പോട്ട്. അപ്പോൾ ഇത് രണ്ട് തൈകൾ അടങ്ങിയിട്ടുള്ളൊരു ബുഷി പോട്ടാണ്. അപ്പോൾ ഇത് വൺ ഷൂട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു ബുഷി പോട്ടായിട്ട് അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെയും കിട്ടും. അപ്പോൾ ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 470 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വൺ ഷൂട്ടാണെങ്കിൽ അതിന് 250 രൂപയാണ് പ്രൈസ് വരിക. അടുത്തത് നമുക്ക് അയക്കാനുണ്ടായിരുന്നൊരു പ്ലാന്റ് ഇതാ ഈ ഒരു 10 ക്യാരറ്റിൻ്റെ ബുഷി പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 430 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ഫയർ റെഡ് എന്ന വെറൈറ്റിയാണ് നമുക്ക് അയക്കാനുണ്ടായിരുന്നത്. പ്രൈസ് വരുന്നത് 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ തന്നാൽ 10 ദിവസത്തിനുള്ളിലായിരിക്കും ആ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലാതെ നിങ്ങൾ ബുക്ക് ചെയ്ത ഉടനെ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ്സ് അയക്കുമെന്ന് വിചാരിക്കരുത്. ഒരുപാട് പേർക്ക് നമുക്ക് പ്ലാന്റ്സ് അയക്കാനുള്ളതാണ്. അപ്പോൾ 10 ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു ബാത്തിക് എന്ന പ്ലാന്റാണ് അയക്കാനുണ്ടായിരുന്നത്. ബാത്തിക്കിൻ്റെ ബുഷി പോട്ടാണ് കേട്ടോ. നാലോ അഞ്ചോ തൈകളുള്ള ബുഷി പോട്ടാണിത്. അപ്പോൾ ഇത് ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 550 രൂപയാണ് പ്രൈസ് വരിക. ഇനി ഇതിലെ വൺ ഷൂട്ടാണെന്നുണ്ടെങ്കിൽ ഇതിലത്തെ അത്യാവശ്യം സൈസുള്ള ഒരു വൺ ഷൂട്ടിന് 250 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് അയക്കാനുണ്ടായിരുന്നത് ദാ ഈ ഒരു ചൈന പിങ്ക് എന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതാ ഈ ഒരു പിങ്ക് അറോറ എന്നൊരു പ്ലാന്റാണ് അയക്കാനുണ്ടായിരുന്നത്. ഇത് പിങ്ക് അറോറയുടെ ബുഷി പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും സൈസുള്ള ഈ ഒരു ബുഷി പ്ലാന്റിന് റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വൺ ഷൂട്ടാണെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസിൽ കുറവുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് നൈറ്റ് സ്പാർക്കിളിൻ്റെ ബുഷി പോട്ടാണ്. ഒരുപാട് പേര് നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 550 രൂപയാണ്.
അടുത്തതായിട്ട് ഈ ഒരു അടിപൊളി വെറൈറ്റി ആയിരുന്നു നമുക്ക് അയക്കാനുണ്ടായിരുന്നത്. തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്കിലുള്ള പ്ലാന്റ്സും ഓൾറെഡി ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് തവണ നമ്മൾ സ്റ്റോക്ക് എത്തിച്ചിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് 550 രൂപയായിരുന്നു കേട്ടോ. അടുത്തത് ഈ ഒരു ഗോൾഡൻ ലിപ്സ്റ്റിക് എന്നൊരു പ്ലാന്റ് ആണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഇത്രയും സൈസുള്ള ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് 450 രൂപയാണ്. അടുത്തത് റെഡ് ഡ്രാഗൻ്റെ ബുഷി പോട്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് തൈകളുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 580 രൂപയാണ്. അടുത്തതായിട്ട് ഇതാ ഈ ഒരു സിയാം റെഡിൻ്റെ പ്ലാന്റ് ആണ് അയക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതും സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെഡ് വെറൈറ്റീസൊക്കെ വേഗം സോൾഡ് ഔട്ട് ആയി പോവാണ്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതാ ഈ ഒരു റയോൺ ഗോൾഡിൻ്റെ പ്ലാന്റ് ആണ് അയക്കാനുണ്ടായിരുന്നത്. റയോൺ ഗോൾഡിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. 430 രൂപയാണ് ഇതിന് റേറ്റ്. അടുത്തതായിട്ട് ഈ ഒരു റെഡ് ബാർബി എന്ന പ്ലാന്റ് ആണ്. പ്രൈസ് 250 രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ബിഗ്രോയ് എന്നൊരു പ്ലാന്റ് ആണ് അയക്കാനുണ്ടായിരുന്നത്. ഇത് ഒരു റയർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം പ്രൈസ് ഉള്ളൊരു വെറൈറ്റി തന്നെയാണിത്. അപ്പോൾ ഇത്രയും ചെടികളാണ് കേട്ടോ നമുക്ക് ഇന്ന് അയക്കാനുണ്ടായിരുന്നത്. ഇനി ഒരുപാട് പേര് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.